കാവുകളുണർന്നു, ഇനി തെയ്യക്കാലം. തുലാം പത്ത് പിറന്നതോടെയാണ് വടക്കേ മലബാറിൽ തെയ്യക്കാലത്തിന് തുടക്കമായത്.
ചെണ്ടമേളത്തിന്റെ താളത്തിനൊത്തുറഞ്ഞാടാൻ ഒരു തെയ്യക്കാലം കൂടി. അതിനായുള്ള ഒരുക്കത്തിലാണ് ഇവരെല്ലാം.
തുലാം പത്ത് പിറന്നതോടെയാണ് ചെറിയൊരിടവേളയ്ക്ക് ശേഷം വീണ്ടും കാവുകൾ ഉണർന്നത്. തെയ്യം കെട്ടിയാടുന്ന മുഖ്യസ്ഥാനങ്ങളിലെല്ലാം ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഇവിടങ്ങളിൽ ചിലമ്പൊലി ഉയരും. ആചാരനിഷ്ഠയോടും വ്രതശുദ്ധിയോടുമാണ് തെയ്യാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ. ഇതേക്കുറിച്ച് തെയ്യം കലാകാരൻ ജിതേഷ് പണിക്കർ.
മലകയറിപ്പോയ കർക്കിടക മാസത്തിൽ മലകയറിപ്പോയ ദൈവങ്ങൾ വീണ്ടും തിരിച്ച് ഭൂമിയിലേക്ക് എഴുന്നള്ളും എന്നുള്ളതാണ് പാരമ്പര്യമായിട്ട് വിശ്വസിച്ച് പോരുന്ന ഒരു അറിവുകൾ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ പത്താം ഉദയം മുതലാണ് നമ്മളുടെ കാവുകളൊക്കെ ചാത്തമ്പള്ളി വിഷകണ്ഠൻ ക്ഷേത്രം കൊളച്ചേരി, അതേപോലെ ഇവിടെ ഇരുവർനാട് അഥവാ ഇരുവഴിനാടിൽ നമ്മുടെ ചോതാറക്കുന്ന് നായാട്ടുതറ എന്ന് പറയാം. അപ്പോൾ അവിടെയുള്ള ചോതാറക്കുന്ന് ശാസ്തപ്പൻ ക്ഷേത്രം, ഇതൊക്കെ അതേപോലെ കാലിച്ചേകോൻ ക്ഷേത്രം, ഇതൊക്കെ ഉണരുന്ന ഒരു വേളയാണ് പത്താം ഉദയം എന്ന് പറയുന്ന തുലാമം പത്ത്.
ആചാരാനുഷ്ഠാനങ്ങൾക്കപ്പുറം ഒരു ദേശത്തിന്റെ സംസ്കാരവും പൈതൃകവുമെല്ലാം ചേരുന്നതാണ് തെയ്യം. അസുരവാദ്യമായ ചെണ്ടയുടെ ദ്രുതതാളത്തിനൊപ്പം നർത്തനമാടുന്ന തെയ്യക്കോലങ്ങൾ ഒരു ദേശത്തിനാകെ അനുഗ്രഹം ചൊരിയും. വടക്കേ മലബാറിലെ ജനങ്ങളുടെ ജീവിതവുമായി അടുത്തു നിൽക്കുന്ന അനുഷ്ഠാന കലാരൂപം കൂടിയാണ് തെയ്യം. ഓരോ തെയ്യത്തിനും വേഷവിധാനങ്ങളും ചമയങ്ങളും വ്യത്യസ്തമാണ്. ആടയാഭരണങ്ങളും ചമയങ്ങളും നിർമ്മിക്കുന്ന തിരക്കിലാണ് കോലക്കാരുള്ളത്. തെയ്യം കലാകാരന്മാർ ചമയങ്ങൾ ഒരുക്കുന്നത് ആചാരനിഷ്ഠയോടും വ്രതശുദ്ധിയോടുമാണ്. മരം, ലോഹം, മയിൽപ്പീലി, തുണി, മുള, കുരുത്തോല, വാഴപ്പോള എന്നിവയ്ക്കൊപ്പം പുഷ്പങ്ങളും ചമയങ്ങളിൽ ഉപയോഗിക്കുന്നു. ഒരുക്കങ്ങളെക്കുറിച്ച് തെയ്യം കലാകാരന്മാരായ ജിതേഷ് പണിക്കർ, പി പി അനിൽകുമാർ പെരളശ്ശേരി എന്നിവരുടെ വാക്കുകൾ.
കെട്ടിയാട്ട മേഖലകളിലേക്ക് തുലാവം പത്ത് മുതൽ മേടം പത്ത് വരെ സമഗ്രമായ എല്ലാ കാവുകളിലും ഉണർന്ന് കാവടിയന്തരം നടത്തിപ്പോരുന്ന ഒരു വേളയാണ്. അപ്പൊ അതിന് നമ്മുടെ പോലെയുള്ള കെട്ടിയാട്ട വിഭാഗക്കാർ, ഒരുപാട് കെട്ടിയാട്ട വിഭാഗക്കാരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുന്ന അണിയലങ്ങളൊക്കെ പുതുക്കി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വെമ്പലോടുകൂടി നമ്മൾ മനസ്സാ അതിനെ വരവേൽക്കാനുള്ള ഒരു സന്ദർഭമാണ്.
മുപ്പത്തിരണ്ട് വർഷമായി തുന്നൽ തുടങ്ങിയിട്ട്. ഇതാരും പഠിപ്പിച്ചതൊന്നുമല്ല, സ്വയം കണ്ടിട്ട് ചെയ്തത് തന്നെയാണ്. ഒരു സാധനം കണ്ടിട്ട് ചെയ്യണമെന്നുള്ളൊരു മോഹത്തിൽ അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പം വിപുലമായിട്ട് അങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ എന്നെ സമീപിച്ചിട്ട് പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഉത്സവ തെയ്യോത്സവം ആരംഭിക്കുന്നത് ചാലാട്ടമ്പലത്തിൽ തുടക്കം കുറിച്ച് കടരുവാതിക്കലി ആണ് സമാപനം.
ഓരോ തെയ്യത്തിന്റെയും അലങ്കാരങ്ങൾ വ്യത്യസ്തമാണ്. നിറത്തിലും രൂപത്തിലും ആകൃതിയിലും വൈവിധ്യങ്ങൾ നിറച്ചാണ് തെയ്യങ്ങൾ കെട്ടിയാടുന്നത്. നൃത്തവും ഗീതവും വാദ്യവും ശില്പകലയുമെല്ലാം ഉൾച്ചേർന്നതാണ് തെയ്യക്കോലങ്ങൾ.
ചെണ്ടമേളത്തിന്റെ താളത്തിനൊത്തുറഞ്ഞാടാൻ ഒരു തെയ്യക്കാലം കൂടി. അതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഇവരെല്ലാം. ക്യാമറാമാൻമാരായ രാഹുൽ രാമകൃഷ്ണനും ഷിതിൻ കതിരിനോടൊപ്പം തേജസ്വിനി മാറോളി, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ.